ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം. എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. വളരെയേറെ സങ്കടത്തിലാണ് ഇപ്പോൾ ഞാൻ. മാത്രമല്ല, നമ്മളെ കേരളക്കര മൊത്തം, അല്ലെങ്കിൽ നമ്മളെ ഇന്ത്യ മൊത്തം. കാരണം ഒരു ദേശീയ ദുരന്തമാണ് നടന്നിട്ടുള്ളത് വയനാട്ടിൽ. വളരെയേറെ ദുഃഖത്തിലും വളരെയേറെ സങ്കടത്തിലുമാണ് ഞാൻ. കാരണം 3-4 ദിവസമായിട്ട് എങ്ങനെങ്കിലും അങ്ങോട്ട് പോയി നമ്മളെ കൊണ്ട് കഴിയുന്ന രീതിയിൽ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ആലോചിച്ചു കൊണ്ടിരിക്കുന്ന ഒരാളാണ് ഞാൻ. പക്ഷേ നമുക്ക് സാഹചര്യങ്ങൾ അതിനെ അനുവദിക്കുന്നില്ല. കാരണം വെച്ചാൽ നമ്മുടെ വീട്ടിലാരുമില്ല, വൈഫ് പ്രസവിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഉമ്മയും വാപ്പയും മാത്രമേ ഉള്ളൂ. അപ്പോൾ ആ ഒരു കാരണത്താൽ ഇവിടുന്ന് പോകാനും പറ്റാത്തൊരു അവസ്ഥയിലാണ്. പക്ഷേ നമ്മളെ കൊണ്ട്, ഇപ്പം എന്നെ കൊണ്ട്, എന്നെ ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ ഒരു സംഭാവന ഞാൻ ഈ നമ്മുടെ വയനാട്ടിലെ നമ്മുടെ കൂടപ്പിറപ്പിങ്ങൾക്ക് വേണ്ടി ഞാൻ ചെയ്യുന്നുണ്ട്. അതുപോലെ നിങ്ങളും ചെയ്യുക. ഇപ്പം 3-4 ദിവസമായിട്ട് വീഡിയോ ലൈവ് കണ്ടുകൊണ്ടിരിക്കുകയാണ് അവിടുത്തെ അവസ്ഥകൾ. ഇപ്പം എൻ്റെ വാപ്പ ആയിക്കോട്ടെ, ഉമ്മ ആയിക്കോട്ടെ, ചെറിയ കുട്ടികൾ കരയുന്ന പോലെയാണ് കരയുന്നത്. ഈ ന്യൂസ് കേൾക്കുമ്പോൾ എൻ്റെ കണ്ണിന്നും അറിയാതെ കണ്ണുനീര് വന്നു പോവുകയാണ്. കാരണം ഓരോ ആളുകൾ വിളിച്ചിട്ട്, ചാനലിനെ വിളിച്ചിട്ട് ഇന്ന ആൾ അവിടെ ഇരുന്ന് താമസിച്ചിരുന്ന അവരെ കാണാനില്ല എന്ന് പറഞ്ഞ് അവർ കരയുമ്പോൾ നമുക്ക് അറിയാതെ കണ്ണിന്ന് വെള്ളം ഒലിച്ചു പോവുകയാണ്. അത്രത്തോളം സങ്കടത്തിലാണ്. എൻ്റെ സുഹൃത്തിൻ്റെ വീട് തൊട്ടടുത്താണ് അവിടെ, ജംഷാദ് എന്ന് പറയും. അവരെ കൂട്ടുകാരും അവരെ കൂടപ്പിറപ്പിങ്ങളൊക്കെയാണ് അതിൽ പെട്ടുപോയിട്ടുള്ളത്, ഒരുപാട് പേര്. അപ്പോൾ അവനും വളരെ സങ്കടത്തിലാണ്. ഞാൻ എന്തെങ്കിലും ചോദിച്ചാലും മറുപടി പറയുന്ന ആളാണ്. പക്ഷെ ആള് ഒരു അഡ്രസ്സും ഇല്ല, ആള് ഗൾഫിലാണുള്ളത്, ഒന്നും പറയുന്നില്ല. അത്രത്തോളം അവൻ്റെ ആ ഒരു സങ്കടം ഇതുവരെ മാറിയിട്ടില്ല, അത്രത്തോളം ആ ഒരു ഇതിലാണുള്ളത്. അപ്പം നമ്മളെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം ഉണ്ടാവും? കാരണം ഞാൻ അവിടെ പോയ ആളാണ്. 2022 ഞാൻ അവിടെ പോയി, അവൻ്റെ വീട്ടിലൊക്കെ പോയി, അവിടെയൊക്കെ വീഡിയോ എടുത്ത്, ചെറുതായിട്ടൊക്കെ വീഡിയോ എടുത്ത് വന്ന ആളാണ്. അപ്പം ഞാൻ അന്ന് എടുത്ത വീഡിയോ ഞാൻ ഇതിലിടുന്നത് നിങ്ങളൊന്ന് കാണി കേട്ടോ.
മതി മതി, ഇനി എടുക്കണ്ട.
ആ വീട് ഈ നീല പെയിന്റ് അടിച്ച വീട്.
നമ്മളവിടെ അങ്ങനെ പള്ളികൾ.
പള്ളികളിലൊക്കെ ഉണ്ട്, നമ്മളറിയാത്തോണ്ടല്ലേ.
പക്ഷെ അത് മഴക്കാലം കഴിഞ്ഞാ നിക്കൂലേ.
ഇത് നിക്കൂല, ഇതിങ്ങനെ മലമന്ന് വരുന്നല്ലേ. സോന
അപ്പോൾ സുഹൃത്തുക്കളെ, അവിടെ പോകുമ്പോൾ തന്നെ ഒരു ഭയാനകമായ കാഴ്ചയാണ് അന്ന് തന്നെ കേട്ടോ.
ഈ ഏരിയന്നാണ് കുട്ടികൾ വരുന്നത് കേട്ടോ.
നല്ല പ്രകൃതി രമണീയമായ സ്ഥലമാണെങ്കിലും ഒരു തട്ട് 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 പോലുള്ള സ്ഥലമാണ്.
ചോട്ടണ്ട.
അത് കഴിഞ്ഞിട്ട് പിന്നെ നേരെ മലൻ്റെ മേൽക്കാണ് ആ ഒരു കയറ്റം കയറുന്നത് കേട്ടോ. അപ്പോൾ അന്ന് ചെറുതായിട്ട് അവിടെ ലാൻഡ് സ്ലൈഡിങ് ഉണ്ടായ ഒരു കാഴ്ചയാണ് ഇപ്പോൾ നിങ്ങൾ കാണുന്നത്.
അടുക്കളയ്ക്ക് എത്തിണോ? ഓ, ഇവർക്കൊക്കെ മണ്ണിന്റെ തൃപ്തി അല്ലേ? ഇതിപ്പോ എത്ര ദിവസം പറയുള്ളത്?
ആ
വലിയ കല്ലൊക്കെ അല്ലേ? നിങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നപ്പോ അടുക്കള. ഞങ്ങളിപ്പോ നമ്മളെ സ്നേഹിതന്റെ വീടുണ്ട്, അവിടെ പോയി തിരിച്ചു വന്നപ്പോഴേക്കും ഫുള്ള് കോടാണ്ട് ഇറങ്ങി. ഇനി പോയി നോക്കാല്ലേ, മൊത്തം കോടാട്ടോ മഞ്ഞ്.
ഇത് കോണ മുത്തൊക്കെ മഞ്ഞാണ് മഞ്ഞ് മഞ്ഞ് നോക്ക് മഞ്ഞാണ്.
ചൂരൽമല ടൗൺ.
ആ കാണുന്ന ഷോപ്പില്ലേ അവിടെ ഉണ്ടായിരുന്നേ?
ആ അതെ അതെ. ആ
എന്താണ് ജംഷാദ് ബാനർ എന്ന് പറഞ്ഞേ.
ജംഗ്ഷൻ. ആ.
ഓപ്പോ ചൂരൽമല.
ചോറുന്ന പഴമാണ്.
ഹലോ ചങ്ങായിമാരെ, ഇത് ഈ ഒരു വീഡിയോ ഇപ്പോൾ കാണുമ്പോൾ ഏറെ സങ്കടം വരുന്നത് എന്താണെന്ന് വെച്ചാൽ ഈ ടൗണിൽ നിന്ന് നേരെ കയറുന്നത് ആ ബ്രിഡ്ജിൻ്റെ മേലോട്ടാട്ടോ. ഈ ബ്രിഡ്ജാണ് മൊത്തത്തിൽ, ഈ ബ്രിഡ്ജും ഈ ടൗണിൻ്റെ ഏകദേശം ഭാഗങ്ങളൊക്കെ ഒലിച്ചു പോയത്. ഓക്കെ, ഇത് പോയതിന് ശേഷമാണ് ഇപ്പോൾ താൽക്കാലിക പാലം നമ്മുടെ സൈനികരവിടെ നിർമ്മിച്ചു കൊടുത്തത്. ഓക്കെ, അപ്പോൾ ഈ ഒരു ഭാഗമൊക്കെയാണ് മൊത്തം ഒലിച്ചു പോയത് കേട്ടോ. നമ്മൾ ഈ കാണുന്ന റോഡിൻ്റെ ഭാഗമൊക്കെയാണ് ഒലിച്ചു പോയത്. വളരെ സങ്കടമുണ്ട്.
പോകട്ടെ മൂടലാണ്, ഒന്നും അറിയാൻ അങ്ങനെ കാണൂല.
കാരണം കുറെ വൈകിയാണ്. ചൂരൽമലയിലാണുള്ളത്. പക്ഷെ ഇതിവിടെ ഒന്നും കാണാത്തോണ്ട് ഞങ്ങൾ അട്ടമലയൊക്കെ പോകണമെന്ന് ഉദ്ദേശിച്ചിരുന്നു. പക്ഷെ ഫുള്ള് മൂടൽ മഞ്ഞ് കാരണം ഞങ്ങൾ ഇത് ക്യാൻസലാക്കി നേരെ തിരിച്ചു പോകണം.
ഒന്നും കാണാൻ
കാരണം ഒന്നും കാണില്ല. ഞങ്ങൾ മുന്നത്തെ കാഴ്ച കണ്ടില്ലേ, ചെറിയൊരു ചാറ്റൽ മഴയുണ്ട്, പിന്നെ ഒന്നും കാണുന്നില്ല. ഫുള്ള് പുക മൂടിയിട്ടുണ്ട്.
ഫൈബർ.
എവിടേക്കാണ്?
ആ, ഇവിടെ നിർത്തിയാലോ?
നേരല്ലേ നമുക്ക്?
ഇവിടെ നിർത്തി ഫോട്ടോ എടുക്കണോ?
നമുക്ക് നേരല്ലേ?
ആ, നേരെ പോന്നെ.
ബൈ.
വീഡിയോ ഉണ്ടല്ലോ, അന്നെടുത്ത കുറേ കട്ടിങ് ആണ് ജോയിൻ്റ് ആക്കിയിട്ടുള്ള ഒരു വീഡിയോ ആണത്. ഞാൻ എൻ്റെ ഈ യൂട്യൂബിൽ തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് പറയാനുള്ളത്, നിങ്ങളെ കൊണ്ട് കഴിയുന്ന സംഭാവന ചെയ്യുക. നാളെ നമ്മുടെ അവസ്ഥ എന്താവും എന്നുള്ളത് ഒന്നും പറയാൻ പറ്റൂല. കാരണം പ്രകൃതി ദുരന്തം എവിടെയും വരാം, വരാതിരിക്കട്ടെ, നമുക്ക് പ്രാർത്ഥിക്കാം ഒറ്റക്കെട്ടായിട്ട്. ഇപ്പോൾ നമ്മൾ ഇതിനെ നേരിട്ട പോലെ ഈ ഒരു ദുരന്തത്തെ നമ്മൾ ഒറ്റക്കെട്ടായി നേരിട്ടു. അതിൽ മതം നോക്കാതെ, രാഷ്ട്രീയം നോക്കാതെ, കൈ മേയ് മറന്ന് അതിലേക്ക് ഇറങ്ങിച്ചെന്ന് ഒരുപാട് സേവനങ്ങൾ ചെയ്യുന്നുണ്ട്. സന്നദ്ധ സംഘടന ആയിക്കോട്ടെ, അതുപോലെ തന്നെ നമ്മളെ ഫോഴ്സ്, നമ്മളെ പട്ടാളക്കാർ, നമ്മളെ സൈന്യം, രാജ്യത്തിൻ്റെ സൈന്യം, പോലീസുകാർ, അവരെ കൊണ്ട് കഴിയുന്ന പരമാവധി അവർ ചെയ്തിട്ടുണ്ട്. കാരണം നമ്മുടെ ഈ രക്ഷാപ്രവർത്തനം വൈകിയ ഒന്നും സംഭവിച്ചു. പക്ഷെ അവിടെ ആ പാലം ഒലിച്ചു പോയതിൽ ചെറിയൊരു ഡിലേ വന്നെന്നല്ലാതെ ഇപ്പോൾ ആ പാലം, ബെയിലി പാലം വരെ നിർമ്മിച്ചു, താൽക്കാലിക പാലം വരെ നിർമ്മിച്ചു, വാഹനങ്ങൾ പോയി തുടങ്ങി. അപ്പോൾ ഇനിയിപ്പോൾ അവിടെ ഒറ്റപ്പെട്ട് കിടക്കുന്ന ആളുകൾക്കൊക്കെ അവർക്കുള്ള പുനരധിവാസവും ഒക്കെ നമ്മളാണ് ഇനി ഏറ്റെടുക്കണം. നമ്മളെ കൂടെ പറപ്പിങ്ങളാണ്. നമ്മൾ ഗവൺമെന്റിനോട് കൂടെ ഒത്തുചേർന്നിട്ട് വേണം അവരെ പഴയ പോലെ ആ ഒരു പഴയ സന്തോഷത്തിലേക്ക്. പക്ഷെ പഴയ സന്തോഷം അവർക്ക് ഉണ്ടാവില്ല. കാരണം ഒരു വീട്ടിൽ നിന്ന് നാലാളുണ്ടെങ്കിൽ അതിൽ ഒരാളെ രക്ഷപ്പെട്ടിട്ടുള്ളൂ, അല്ലെങ്കിൽ ഒരു എട്ടാളുണ്ടെങ്കിൽ അതിന് രണ്ടാളെ രക്ഷപ്പെട്ടിട്ടുള്ളൂ. ഇനി ഈ ഒരു പഴയ ഒരു ഇതിലേക്ക് കടന്നു വരാൻ കഴിയും എന്ന് തോന്നില്ല. പക്ഷെ നമ്മൾ മാക്സിമം നമ്മൾ രണ്ട് കൂടെ എന്ന് പറഞ്ഞ് അവർക്ക് വേണ്ട എല്ലാ സഹായ സഹകരണങ്ങളും നമ്മൾ ചെയ്തു കൊടുക്കണം. വലിയ വലിയ പണക്കാരൊക്കെ ഉണ്ടാവും, അവർക്ക് ഒരു മാസത്തെ ശമ്പളം, അവർക്ക് കിട്ടുന്ന ഒരു മാസത്തെ വരുമാനം അവർ പറ്റുമെങ്കിൽ കൊടുക്കുക. ഇന്നിപ്പോൾ വയനാട്ടുകാർക്ക് പ്രളയ രൂപത്തിലാണ് അവരെ പ്രകൃതി ശോഭ ഉണ്ടായത്. അപ്പോൾ നാളെ ഇവിടെ നമുക്ക് എന്ത് സംഭവിക്കും എന്നുള്ളത് ഒന്നും പറയാൻ പറ്റൂല. എല്ലാം പടച്ചോൻ കാക്കട്ടെ. ഇപ്പോൾ എൻ്റെ വീട്ടിലൊക്കെ എൻ്റെ ഉമ്മയും ബാപ്പിയൊക്കെ ഇരുന്ന് കുട്ടികൾ കരയുന്ന പോലെ കരയായിരുന്നു. കാരണം അവരൊക്കെ ആ ഒരു കോളിലൂടെ അവർ സംസാരിക്കുന്നത് കേട്ടിട്ട്, അല്ലെങ്കിൽ ആ മയ്യത്ത് ബോഡിയൊക്കെ ആ മണ്ണിൽ നിന്ന് എടുക്കുന്ന സമയത്ത് ഒക്കെ ഭയങ്കര സങ്കടം, നമുക്കൊന്നും കണ്ടു നിൽക്കാൻ പറ്റാത്ത ഒരു അവസ്ഥയായിരുന്നു. ഇപ്പോഴും രക്ഷാപ്രവർത്തനം നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ എന്നാൽ കഴിയുന്ന ഒരു ചെറിയ സംഭാവന ഞാൻ കൊടുക്കുന്നുണ്ട്. അതുപോലെ നിങ്ങളെല്ലാവരും കൊടുക്കുക. അതുപോലെ ഫുഡ് ഐറ്റംസുകൾ, അതുപോലെ തന്നെ നിങ്ങൾ ഉപയോഗിച്ച വസ്ത്രങ്ങളോ ഉപയോഗിച്ച സാധനങ്ങളോ ഒരിക്കലും വിടരുതെന്നാണ് അവർ പറയുന്നത്. ഇപ്പം നമ്മൾ പെട്ടെന്ന് അവരെ സഹായിക്കണം എന്ന് പറയുമ്പോൾ നമ്മൾ പഴയ ഡ്രസ്സ് ചിലപ്പോൾ രണ്ടട്ടൊക്കെ ഇട്ടിട്ടുണ്ടാവുള്ളൂ, ആ ഡ്രസ്സൊക്കെ നമ്മൾ കൊടുത്തുവിടും. പക്ഷെ അങ്ങനെ കൊടുത്തു വിടരുതെന്നാണ് പറഞ്ഞത്. കാരണം എന്താ വെച്ചാൽ അവർ ഇന്നലെ വരെ സ്വർഗത്തിലായിരുന്നു. പ്രകൃതി രമണീയമായ ആ ഒരു സ്ഥലം, അവരെ സ്ഥലം, അവരെ സ്വപ്ന ഭവനത്തിൽ അവർ ഉണ്ടും ഉറങ്ങിയും വളരെ സന്തോഷത്തോടുകൂടി ജീവിച്ച നമ്മുടെ കൂടപ്പറപ്പിങ്ങളാണ്. അപ്പൊ അവർക്ക് നിങ്ങൾ എന്തെങ്കിലും കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പുതിയത് കൊടുക്കുക. ഡ്രസ്സാണോ പുതിയത് വാങ്ങിക്കൊടുക്കുക. അതുപോലെ തന്നെ പെട്ടെന്ന് കേടുവരുന്ന ഭക്ഷണം കൊടുത്തു വിടരുതെന്ന് പറയുന്നുണ്ട്. പിന്നെ അപ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക, മാക്സിമം കഴിയുന്നവരൊക്കെ സഹായിക്കുക നമ്മുടെ വയനാടിന് വേണ്ടി. ഇൻഷാല്ലാ പറ്റുമെങ്കിൽ ഞാൻ അവിടെ പോകുന്നുണ്ട്. പിന്നെ പെട്ടെന്നൊന്നും ഇപ്പം നമുക്ക് അങ്ങോട്ട് കയറി പോകാൻ പറ്റില്ല. കാരണം അവിടെ നമ്മൾ അവിടുത്തെ വയനാട്ടുകാരാണെങ്കിൽ കയറ്റി വിടുന്നുണ്ട്, അല്ലാത്തവരെ അങ്ങോട്ട് വിടുന്നില്ല എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പം ഇതാണ് അവിടുത്തെ എല്ലാ രക്ഷാപ്രവർത്തനമൊക്കെ കഴിഞ്ഞ് എല്ലാ ബോഡിയും ഏകദേശം ഇനി 200-ന്റെ മുകളിലോളം ബോഡികൾ കിട്ടാനുണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ അവരെ നമ്മൾ ആ പഴയ പ്രതാപത്തിലേക്ക് കൊണ്ടുവരണം. അതിന് നമ്മളെല്ലാവരും കൂടി ഒറ്റക്കെട്ടായി, നമ്മളിപ്പോൾ രക്ഷാപ്രവർത്തനത്തിൽ എങ്ങനെയാണോ ഇറങ്ങിയത് അതിൽ മതമില്ല രാഷ്ട്രീയമില്ലാതെ കൈമൈ മറന്നിട്ടാണ് എല്ലാവരും കൂടി സഹകരിച്ചത്. അതിൻ്റെ ഇടയിൽ കൂടി കുത്തിത്തിരിപ്പുണ്ടാക്കാൻ പല ആളുകളും വരുന്നുണ്ട്. ഈ സന്നദ്ധ സംഘടനന്റെ ആളുകൾ അന്ന് രാവിലെ അടിച്ച കോട്ടിട്ടിട്ട് ക്യാമറയുടെ മുമ്പിൽ വന്ന് നിൽക്കുക എന്നാണ്, സേഫ് സോണിൽ നിന്ന് കളിക്കുക എന്നൊക്കെ പറയുന്നത്. ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കും.
ഒരു പ്രദേശം മുഴുവൻ ഒലിച്ചുപോയി. ഇപ്പം ഈ മറ്റേ ജാക്കറ്റൊക്കെ ഇട്ട് നടക്കുന്ന ഒരുപാട് പേരെ ഈ TV-യിൽ കാണാമല്ലോ. SYS Sunni Yuvajana Sangham, SKSSF, അതെന്താണെന്ന് എനിക്കറിഞ്ഞുകൂടാ, എന്തൊക്കെയോ ഉണ്ട്. ഏതായാലും ഒരു മുസ്ലിം സംഘടനയാണ്.
പിന്നെ മഞ്ഞ ഉടുപ്പിട്ടൊരു വൈറ്റ് ഗാർഡിനെ കണ്ടു,
അത് മഞ്ഞ ഉടുപ്പിട്ട് വൈറ്റ് ഗാർഡ്, വൈറ്റ് ഉടുപ്പിട്ട് മഞ്ഞ ഗാർഡ്, ഇതൊക്കെ കുറേ എണ്ണം. ഇതുകൂടാതെ DYFI,
SDPI കണ്ടു.
ഇവരുടെ ആ ടീഷർട്ട് കണ്ടാലറിയാം, ഇന്നലെ രാവിലെ മുതൽ ധൃതി പിടിച്ച് തയ്യൽക്കാരൻ്റെ കൊങ്ങയ്ക്ക് പിടിച്ച് വേഗം പിടിച്ച് അത് കഴിഞ്ഞിട്ട് പ്രിൻ്റ് ചെയ്ത് അത് വിട്ടുകൊണ്ട് ഇവിടെ ഇറങ്ങിയിരിക്കുകയാണ്.
അതെ, ഇത് പ്രിന്റ് ചെയ്തതാണ്.
റിസ്ക്കുള്ള മേഖലയാണ്. ഈ നടക്കുന്നത് മുഴുവൻ സേഫ് ഏരിയയിലാണ്, ആശുപത്രിയിൽ അവിടെ ഇവിടെയൊക്കെ.
അതെ അതെ.
നമ്മളോർക്കും ദുരന്ത മുഖത്തൊന്നും അല്ല, ഇതിൽ അടുത്ത് പോകാൻ ഇവന് പേടിയാ
അല്ല, ഇപ്പം നമ്മൾ കണ്ടു ഈ ബോഡി എടുത്ത് മോർച്ചറി എടുത്ത് ആംബുലൻസിൽ കയറ്റുന്നു, മൊബൈൽ ഫ്രീസർ.
അല്ലേ?
ഇവരൊക്കെ മനസ്സിൽ എന്താന്നുള്ളതാണ് ഞാൻ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഒരു ദുരന്തം നടക്കുന്ന സമയത്ത് എങ്ങനെയെങ്കിലും സഹായിക്കണം, അവരെ എങ്ങനെയെങ്കിലും രക്ഷപ്പെടുത്തണം എന്നുള്ള ചിന്തയിലാണ് ഇവരൊക്കെ വരുന്നത്. ഇപ്പൊ നമ്മളെ വൈറ്റ് ഗാർഡ് ആയിക്കോട്ടെ, SDPIന്റെ ആൾക്കാർ, പ്രത്യേകം എടുത്ത് പറയേണ്ട ആൾ രണ്ട് സംഘടനക്കാരാണ് SDPIയും അതുപോലെ തന്നെ വൈറ്റ് ഗാർഡും.
പിന്നെ CPM-ൻ്റെത് നമ്മൾ പറയാതിരിക്കാൻ പറ്റൂല, സാന്ത്വനത്തിൻ്റെത്, കോൺഗ്രസിന്റെ, എല്ലാ പാർട്ടികളും. അതാ പറഞ്ഞത്, പാർട്ടിയോ മതമോ നോക്കാതെ കൈമൈ മറന്നിട്ടാണ് അവരവിടെ സഹകരിക്കാൻ എത്തിയിട്ടുള്ളത്. അപ്പൊ അവരെ കുറ്റം പറയാനും ആളുകളുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ.